ചിരിക്കാനും ഞാൻ വഴി കുറെ പേര് ചിരിക്കട്ടെ എന്ന്. എന്നെ വഴിയിൽ നിന്ന് കാണുമ്പോ ഒത്തിരി ആ, ആണുങ്ങളും പെണ്ണുങ്ങളും കുട്ടികളും സ്ത്രീകളും ഒക്കെ, ആ, എന്തിനാ ചെറിയ ഒന്നാം ക്ലാസ് തൊട്ടിട്ട് തൊണ്ണൂറ് വയസ്സ് വരെ ഫാൻസ് ഉണ്ട് എനിക്ക്. ഏഹ് അപ്പൊ പല മേഖല, കുറെ പേര് സ്പോർട്സ് പിള്ളേർ ഇഷ്ടപ്പെടുന്നു, ബിസിനസ് ഇഷ്ടപ്പെടുന്നവർ ഫാൻസ് ആയിട്ടുണ്ട്, ചാരിറ്റി, സ്പോർട്സ്, അങ്ങനെ പല എന്റർടൈൻമെന്റ് എല്ലാ മേഖലകളിലും പലരുമായിട്ടുണ്ട്. ഇവരൊക്കെ എന്നെ കാണുമ്പോൾ പറയും, വഴിയിൽ നിന്ന് വന്നിട്ട് പറയും ഇത് നന്നായിട്ടുണ്ട്, അത് നന്നായിട്ടുണ്ട് എന്നൊക്കെ പറയും. അപ്പോ അവരൊക്കെ എന്നെ എൻകറേജ് ചെയ്യുന്നുണ്ട്. അത് ആണ് പെണ്ണ് ഭേദമില്ല, അത് ഓപ്പൺ ആയിട്ട് എൻ്റെ അടുത്ത് വന്ന് പറയും. ചിലവരൊക്കെ പറയും ഈ ഡയലോഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്ന് പറയും. അപ്പോ ഒരുപാട് പേര് അങ്ങനെ പറയുന്നു. ഇത് ഇഷ്ടപ്പെടാത്ത കുറെ പേര് എയർ പിടിച്ച് നടക്കുന്നവരുണ്ട്. ഒരുവിധം ഒരു ഫ്ലൈറ്റിൽ കയറുകയാണെങ്കിൽ നൂറ് പേരുണ്ടെങ്കിൽ തൊണ്ണൂറ് പേരും എന്നെ കൈ കാണിച്ചും വർത്താനം പറഞ്ഞു പോകും. ട്രെയിനിൽ കയറിയാലും വഴി കണ്ടാലും പത്ത് ശതമാനം ആൾക്കാർ എയർ പിടിച്ച് ഞാനാണ് മഹാൻ, എല്ലാം അറിയുന്നവൻ, തികഞ്ഞതെന്ന് പറഞ്ഞ് നടക്കണ്ടാവും. ചിലപ്പോ അവര് അങ്ങനെ ആയിരിക്കാം. അപ്പൊ നമുക്ക് എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടണം എന്ന് നിർബന്ധിക്കാൻ പറ്റില്ല, പക്ഷെ ശ്രമിച്ചു നോക്കാം നമുക്ക്.
പറ്റില്ലല്ലോ. അടുത്തൊരു വീഡിയോ.
ഞാനെന്താ ഭീകരനോ കൊലപാതകയോ അല്ലെങ്കിൽ വീരപ്പനൊന്നല്ലല്ലോ, ഒരു മനുഷ്യനല്ലേ നിങ്ങളെ പോലെ. അപ്പൊ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്നേഹിച്ച് മുമ്പോട്ട് പോവാ, അത്രയേ ഉള്ളൂ. ഏറെ പിടുത്തൊന്നും ആവശ്യമില്ല. നൂറ് പെർസെന്റ് യോഗ്യനും മാതൃകാപരവുമായിട്ടുള്ള ഒരു പുരുഷനാണെങ്കിൽ മാത്രമേ നമുക്ക് വിരൽ ചൂണ്ടി മറ്റൊരാളോട് കുറ്റപ്പെടുത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഹൺഡ്രഡ് പെർസെന്റ് ഒന്നല്ല.
ബോബി ചെമ്മണ്ണൂരുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെ നടി ഹണി റോസിനെ സോഷ്യൽ മീഡിയയിലൂടെ അപകീർത്തിപ്പെടുത്തിയെന്ന പരാതിയിൽ ആക്ടിവിസ്റ്റ് രാഹുൽ ഈശ്വറിന് ആശ്വാസം. രാഹുൽ ഈശ്വറിനെതിരെ ഹണി റോസ് നൽകിയ പരാതിയിൽ കേസെടുക്കാനാകില്ല എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. നിലവിലെ പരാതിയിൽ പോലീസിന് കേസെടുക്കാൻ വകുപ്പുകളില്ലെന്നും പോലീസ് വ്യക്തമാക്കി. എന്നാൽ രാഹുൽ ഈശ്വറിനെതിരെ കോടതി വഴി പരാതി നൽകണമെന്നും കൊച്ചി പോലീസ് അറിയിച്ചു. നടിയുടെ പരാതിയിൽ രാഹുൽ ഈശ്വർ പ്രതിയല്ല എന്നാണ് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. അതേസമയം രാഹുൽ ഈശ്വറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി അറസ്റ്റ് തടഞ്ഞിട്ടില്ല. രാഹുലിന്റെ ഹർജി ഈ മാസം ഇരുപത്തിയേഴിന് പരിഗണിക്കുന്നതിനായി ഹൈക്കോടതി മാറ്റിവെച്ചിരിക്കുകയാണ്. അതേസമയം രാഹുൽ ഈശ്വർ പ്രസ് മീറ്റിൽ പറഞ്ഞത് ഹണി റോസ് കാര്യങ്ങൾ കുറച്ചുകൂടെ സഹിഷ്ണുതയോടെ കാണണമെന്നാണ്. സ്വന്തം പരാതിയിലെ സത്യസന്ധതയില്ലായ്മ ഹണി റോസിന് ഇപ്പോൾ ബോധ്യമായിട്ടുണ്ട്. വനിതാ കമ്മീഷനോടും യുവജന കമ്മീഷനോടും രാഹുൽ ഈശ്വർ ചോദിക്കുന്നത് ഇങ്ങനെയാണ്: എനിക്ക് പോകാനായിട്ടൊരു കമ്മീഷൻ ഇല്ലാത്തത് കൊണ്ടല്ലേ നിങ്ങൾ എനിക്കെതിരെ ഇങ്ങനൊരു ചാർജ് ഇങ്ങനൊരു കേസ് ചാർജ് ചെയ്തിരിക്കുന്നത് എന്നാണ് രാഹുൽ ഈശ്വർ ചോദിക്കുന്നത്. വനിതാ കമ്മീഷൻ പോലെ തന്നെ ഇവിടെ ഒരു പുരുഷ കമ്മീഷൻ കൂടി വേണമെന്നാണ് രാഹുൽ ഈശ്വർ ഈ കാര്യത്തിൽ പറയുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള പുരുഷ സമൂഹത്തിന് സഹായിക്കാൻ ആരുമില്ല എന്നുള്ള ഒരു കമ്മീഷൻ കൂടെ ഇല്ല എന്ന് കണ്ടിട്ട് മനഃപൂർവ്വം സോഷ്യൽ മീഡിയയിലൂടെ അപമാനിക്കാൻ ശ്രമിക്കുകയല്ലേ എന്നാണ് രാഹുൽ ഈശ്വർ ചോദിക്കുന്നത്. അങ്ങനെ നോക്കിയാൽ ഈ നാട്ടിലെ പുരുഷന്മാർ ലീഗലി ഓർഫനാണ് എന്ന് പറഞ്ഞാൽ അവർക്ക് ആരുമില്ല എന്നുള്ള അനാഥരാണെന്നുള്ള ഒരു രീതിയാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. നമ്മുടെ നാട്ടിൽ കോടതിയുണ്ട്, ഹ്യൂമൻ റൈറ്റ്സ് ഒക്കെയുണ്ട്, എന്നിട്ടും എന്തിനാണ് വനിതാ കമ്മീഷൻ എന്നുള്ളൊരു കമ്മീഷൻ എന്നാണ് രാഹുൽ ഈശ്വർ ചോദിക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിനെതിരെയുള്ള ലൈംഗിക അതിക്രമ കേസ് കൊടുത്തതിന് ശേഷം ഹണി റോസിന് ആകെ സോഷ്യൽ മീഡിയയിൽ പ്രശ്നങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലൊട്ടും കുറവുണ്ടാകുന്നതേയില്ല എന്നുള്ളതാണ് വാസ്തവം.
പാലക്കാട് ജില്ലയിൽ ഒലവക്കോട് ഇരുപത് വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന Anjali electronics furniture and mobiles എന്ന സ്ഥാപനത്തിൻ്റെ നവീകരിച്ച ഷോറൂം ഈ വരുന്ന ഇരുപതാം തീയതി കാലത്ത് പത്ത് മണിക്ക് ഹണി റോസാണ് ഉദ്ഘാടനം ചെയ്യാനിരിക്കുന്നത്. ഉദ്ഘാടന വിവരം ഹണി റോസ് തൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് പബ്ലിക്കിനെ അറിയിച്ചത്. എന്നാൽ ഇതിൻ്റെ താഴെ വന്ന കമൻറ്റുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഇവളെ ക്ഷണിച്ചു വരുത്തുന്ന എല്ലാ കടകളും സാധാരണ ജനങ്ങൾ ബഹിഷ്കരിക്കണമെന്നാണ്. ഒരാളും പോകരുത്, അപ്പോൾ പിന്നെ ഉദ്ഘാടനത്തിന് പുതിയ ആളുകളെ വിളിച്ചോളും, ആരും വരില്ല, നീ ഒറ്റയ്ക്കങ്ങ് ഉദ്ഘാടനം ചെയ്താൽ മതി എന്നിങ്ങനെ തുടങ്ങുന്ന കമൻറ്റുകൾ. ഈ കമൻറ്റുകൾക്കൊക്കെയും നാലായിരം, അയ്യായിരം, രണ്ടായിരം, മൂവായിരം ലൈക്കുകളാണ് കിട്ടിയിരിക്കുന്നത്. ഹണി റോസിനെതിരെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള ഡീഗ്രേഡിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനുവരി ഇരുപതിന് നടക്കാനിരിക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ വരുന്ന ഹണി റോസിനെ ജനങ്ങൾ എങ്ങനെ സ്വീകരിക്കുന്നുവെന്ന് അറിയാനായി നമ്മൾക്ക് ഇരുപതാം തീയതി വരെ കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്.